പല കഥാപാത്രങ്ങളിൽ ആ ഒരു മാനർസൊക്കെ തന്നെ അർജുനെ അതല്ല ആ ഒരു പല കുറച്ചൊക്കെ അവിടെ ഇവിടെയൊക്കെ ആ ഒരു ഇത് തോന്നിയായിരുന്നു കണ്ടപ്പോ അർജുൻ അശോകന്റെ ഒരു പെർഫോമൻസിൽ കുറച്ച് അതെ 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 അതെ
ഇല്ല ഷെയ്ഡിങ് ഒക്കെ വേറെ ഇത് വേറെ ഇത് അതിപ്പോ ദൈവങ്ങൾ തന്നെ സാമ്യമുണ്ടല്ലോ. അഭിനയം മാത്രമല്ലല്ലോ.
നമുക്കപ്പം അ- അശോകൻ ചേട്ടന്റെ ഒരു ഇത് ഫീൽ അവിടെ തോന്നിയായിരുന്നു കണ്ടോണ്ടിരുന്നപ്പോ മൂവിയിലെ.
വരുമല്ലോ എല്ലാ സിനിമയ്ക്ക് അങ്ങനെ ഒരു ജോണർ ഉണ്ടാവുമ്പോ അത് വരും.
വരുമല്ലോ ഒരു ഉറപ്പായിട്ടും അത് കൊള്ളായിരുന്നു നന്നായിട്ടുണ്ടായിരുന്നു അതാ നമുക്കൊരു
ആ ഈ കള്ളനായിട്ട് വരുമ്പോ അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ വരും അത് സ്ക്രിപ്റ്റിങ്ങിൽ വരുന്നതാണത്.
അതെ അതെ.
ഈ ചരിത്രം വീണ്ടും ആവർത്തിക്കുമെന്ന് തോന്നുന്നുണ്ടോ അതായത് പണ്ട് കാലത്ത് ഹരിശ്രീ ചെയ്ത കഥാപാത്രങ്ങളാണ് ഇപ്പോ പുതുകാലത്ത് അർജുൻ അശോകൻ ചെയ്യുന്നു, അങ്ങനെ തോന്നുന്നുണ്ടോ?
ഏ ഇല്ലില്ല, അതിപ്പോ ഒരു അതിപ്പോ ഒരു വില്ലനാണെങ്കിലും കള്ളനാണെങ്കിലും പ്രണയിക്കുന്നതാണെങ്കിലും എല്ലാവരും സാമ്യം ഉണ്ടാവും. അതിനകത്തൊക്കെ ഒരു ആ സംഭവം വരാതിരിക്കില്ല. ടോട്ടലി വരുന്നതാണ്
ഈ അർജുൻ അശോകനെ ചിരിക്കാൻ വേണ്ടി വല്ല ട്രെയിനിങ് കൊടുക്കാറുണ്ടോ? പല രീതിയിലുള്ള ചിരിക്കലാണ് പല ഫിലിംസിൽ കാണുന്നത് ഏഹ്?
ട്രെയിനിങ് ഞാൻ എന്താ ഇൻസ്റ്റിറ്റ്യൂട്ടാ ട്രെയിനിങ് കൊടുക്കാൻ ഞാൻ എന്താ ഇൻസ്റ്റിറ്റ്യൂട്ടാ.
സിനിമ കണ്ടിട്ട് ഇഷ്ടപ്പെട്ടോ കോമഡി സിനിമയാണോ ആരെ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടെ
ആ നല്ല രസം. അച്ഛൻ അച്ഛൻ.
ഏ?
ആ അമര് ബാലു വർഗീസ് അച്ഛൻ അച്ഛനായിട്ട് ആ.
ആ ബാലു എങ്ങനെയുണ്ട് ചേട്ടാ സിനിമ?
നല്ല പടം നല്ല പടം. ഒരു ഫൺ ത്രില്ലറാണ് നമുക്ക് ഫുള്ളായിട്ട് കണ്ടിരിക്കാം. അതായത് ഒരു ഒരു കോമഡി വിത്ത് ഫണ്ണാണ് ഫുൾ ടൈം ഫൺ. അപ്പോൾ ഏതായാലും നമുക്ക് സിനിമയ്ക്ക് ഫുൾ ടൈം ആസ്വദിച്ച് കാണാനുള്ള പടമുണ്ട്, എല്ലാവരും കാണാം. ഓക്കെ.
അതുപോലെ തന്നെ ആ, നമുക്ക് ഹരിശ്രീ ചേട്ടന്റെ മകൻ ഒരുപാട് വേഷങ്ങളോടെ മുന്നോട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. രണ്ടുപേരും മത്സരിച്ച് തന്നെ അഭിനയിച്ചു.
ബാലു വർഗീസ് അനശ്വരരാജന്റെ ടൈമാണ് ഇപ്പോൾ എല്ലാം കൊണ്ടും നല്ല എന്റർടൈനറാണ് മെസ്സേജും ഉണ്ട്. എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. അത് രണ്ട് രണ്ട് ജോണറാണ് ഒരു കോമഡി ത്രില്ലറാണ്. എല്ലാവരും ഓൺലി അച്ഛൻ്റെ ആ കാസ്റ്റിംഗ് മാത്രം ശരിയായില്ല, ബാക്കിയെല്ലാം നല്ലതാണ്.